എനിക്കും ഭയങ്കര ഇഷ്ടമാണ് വേടനെ. വേട, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. ഫ്ലാറ്റിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ, അതിപ്രകാരം അതിന് നിയമ നടപടി 27B പ്രകാരം ഒരു നർക്കോട്ടിക്കൽ സെക്ഷൻ പ്രകാരം FIR ഇട്ട് കഴിഞ്ഞാൽ സ്റ്റേഷനകത്ത് ബെയിലബിൾ ഒഫൻസാണ്, ജാമ്യം കിട്ടും, പോയി കഴിഞ്ഞു. ശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ vedan അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഇങ്ങനെ വിമർശനങ്ങളും പരാമർശങ്ങളൊക്കെ നിലനിന്ന് പത്രദൃശ്യ മാധ്യമങ്ങളെല്ലാം സംസാരമൊക്കെ നടക്കുന്നിടയിലാണ് ഈയുള്ള ഞാനും വേടനെ കുറച്ച് കൂടുതൽ അറിയാനും ശ്രദ്ധിക്കാനൊക്കെ സമയം മെനക്കെട്ടത്. പൊതുവേ ഈ ചെറുപ്പക്കാർ എത്രമാത്രം തൻ്റെ റാപ്പ് സംഗീതത്തിലേക്ക് vedan ആകർഷിക്കുന്നതൊക്കെ ആശ്ചര്യത്തോടു കൂടി നോക്കിക്കണ്ട മറ്റു പലരും വേടന് ചുറ്റുമുണ്ട്. സത്യത്തിൽ vedan ഉയർത്തുന്ന ആശയങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ആശയങ്ങളാണ്. തീർച്ചയായിട്ടും അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്, അതിനെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വേടൻ്റെ പദസമ്പത്ത്, ഒരുപക്ഷെ ഒരു ചെറുപ്പക്കാരൻ ജീവിതത്തിൻ്റെ പിന്നാമ്പുറത്ത് ഏറ്റവും മുള്ളും ചപ്പും ചവറും ഒക്കെ ഉള്ള ഒരു പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് നടന്നു വന്നവനാണ് vedan. തീർച്ചയായിട്ടും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ശൈലികളിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പ്രത്യേകിച്ച് റോൾ മോഡൽ, ബ്രാൻഡ് അംബാസഡർ ഒന്നും ആ ചെറുപ്പക്കാരന് ഇല്ല. നന്നേ കഷ്ടപ്പെട്ട് പണിയെടുത്ത് അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് വിമർശനങ്ങളും പരാമർശങ്ങളും ഒക്കെ ഏറ്റുവാങ്ങി കടന്നു വന്ന വഴികളാണ് വേടേണ്ടത്. എന്നിരുന്നാലും എനിക്ക് സത്യത്തിൽ ഏറെ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം പെരിന്തൽമണ്ണയിൽ തന്നെ അവസാനത്തെ ഒരു ഷോ നടക്കുമ്പോൾ ആൾക്കൂട്ടം ഒന്ന് കാണാമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പെരിന്തൽമണ്ണ സ്വദേശിയാണ്, ലതികണ്ണൻ. അപ്പം എന്നോട് തന്നെ പറഞ്ഞു, ഇങ്ങനെ ഫിലിപ്പ്, ഇങ്ങനെ ഞങ്ങളെ കമ്മിറ്റി വേടനെ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്, അഭിപ്രായം ചോദിച്ചത് ഇങ്ങനെ അന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, വേടനെക്കുറിച്ചുള്ള അഭിപ്രായം ഇടയ്ക്ക് സത്യത്തിൽ എനിക്ക് വേടനെക്കുറിച്ച് കൂടുതൽ വേടൻ്റെ ഈ കുട്ടികൾക്കിടയിൽ, കൗമാരങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലുവൻസിനെ കുറിച്ച് എനിക്കൊന്നും സത്യത്തിൽ അറിയില്ലായിരുന്നു. പക്ഷേ വേടൻ്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, അത്ഭുതത്തോടെ നോക്കി കണ്ടിട്ടുണ്ട്, മിടുക്കാനാൻ തോന്നിയിട്ടുണ്ട്. വസ്ത്രവും രൂപവും സംസാരവും ഒക്കെ ഒരു കുട്ടിത്തമൊക്കെ നിറഞ്ഞുകൊണ്ട് തന്നെ ആശയങ്ങൾ നോക്കി കണ്ടിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇന്നലെ എനിക്ക് വല്ലാതെ സങ്കടപ്പെട്ടു പോയി. ക്ഷീണിതനായിട്ട് ഉദ്യോഗസ്ഥർക്ക് നടു നിന്നുകൊണ്ട്, മക്കളെ, വലിയും പുകവലിയും മദ്യപാനവും എനിക്കുണ്ട്, ബാഡ് ഇൻഫ്ലുവൻസ് ആണ്, ഞാൻ തിരുത്താം എന്ന് പറഞ്ഞ ആ ഒരു വാക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു വാക്കാണ്. തീർച്ചയായിട്ടും അതിനെ ന്യായീകരിക്കാതെ ഒരു സാധാരണക്കാരൻ പറയുന്ന വാക്കും ഒക്കെ പറഞ്ഞുകൊണ്ട് വേടൻ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നതാണ്. ഒരു കാര്യം ഞാൻ വേടനെക്കുറിച്ച് പറയാം. തീർച്ചയായിട്ടും വേട, ഈ ലോകം നിങ്ങൾ അംഗീകരിക്കും, നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. അമേരിക്കയിൽ ഒരു ബാർബറിൻ്റെ മകനുണ്ടായിരുന്നു. മദ്യപിച്ച് മദ്യപിച്ച് രക്തം ഛർദ്ദിച്ച് ഒടുവിൽ മരണപ്പെട്ടു പോയ ഒരു അച്ഛൻ്റെ മകനായിരുന്നു മോർഗൻ ഫ്രീമാൻ എന്ന് പറയപ്പെടുന്ന ഒരു സാധാരണ കുട്ടി. സിനിമാ തിയേറ്ററിലൊക്കെ പുറത്തു പോയിട്ട് ഇങ്ങനെ ചെവി വെച്ചിട്ട് ആ തിയേറ്ററിനകത്തെ ശബ്ദങ്ങൾ കേട്ട് അങ്ങനെ ആംഗ്യത്തിലൂടെയും അങ്ങനെ പുറത്തിറങ്ങി അഭിനയിച്ചൊക്കെ ഇങ്ങനെ ഒരു അഭിനേത്രിയായിട്ടൊക്കെ നടന്ന ഒരു കുഞ്ഞു മെലിഞ്ഞുണങ്ങിയ കുട്ടി. പക്ഷെ അവൻ ആഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാർക്കിടയിൽ നിന്നാണ് ഇവൻ്റെ വരവ്. അങ്ങനെ ഈ മോർഗൻ ഫ്രീമാന് അങ്ങനെ വളർന്ന് വളർന്ന് സ്വപ്നങ്ങളെ മനസ്സിൽ കുത്തി നിറച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി സംസാരിച്ചും പറഞ്ഞും അഭിനയിച്ചുമൊക്കെ ഈ മനുഷ്യൻ ഓസ്കാറിൻ്റെ വേദിയിലേക്ക് നടന്നു കയറി. നോക്കണം, 2004 ഓസ്കാർ വിന്നർ, 4 നാമനിർദ്ദേശങ്ങൾ ഓസ്കാറിലേക്ക്. ഹാസ്യ നടനായിട്ടും സ്വഭാവ നടനായിട്ടും നരേറ്ററായിട്ടും ഗായകനായിട്ടുമൊക്കെ ലോകത്ത് നിറഞ്ഞു നിന്ന ഈ മോർഗൻ ഫ്രീമാൻ എന്ന് പറയപ്പെടുന്ന അമേരിക്കയിലെ വംശീയ ആധിപത്യം നേരിട്ട കറുത്ത വർഗ്ഗക്കാരനെന്ന ആ ഒരു നടപടികളെ ഹൃദയത്തിലേക്ക് ആവാഹിച്ച വേദനയിൽ നിന്ന് നടന്നു വന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനാണ് 2022 ഫിഫയുടെ ലോകകപ്പിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അങ്ങ് ഖത്തറിൻ്റെ മണ്ണിൽ ഖത്തർ രാജകുമാരൻ Sheikh Tamim bin Hamad Al Thani അദ്ദേഹം ആ വേൾഡ് കപ്പിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കാൻ വിളിച്ചത് ഈ വംശീയ ആധിപത്യം നേരിട്ട ഒരു ബാർബറിന്റെ മകനായ മോർഗൻ ഫ്രീമാനെയാണ്. അദ്ദേഹം വേദിയിൽ ഉദ്ഘാടന സദസ്സിൽ അദ്ദേഹം ലോകത്തോട് പറഞ്ഞത്, നമ്മെ ഇപ്പം ഒന്നിപ്പിക്കുന്നത് നമ്മെ വിഭജിക്കുന്നതിനേക്കാൾ വലിയതാണ്. നമ്മൾ എങ്ങനെ ഈ ഐക്യം ദീർഘകാലം നിലനിർത്താൻ കഴിയും? ഈ വാക്ക് ലോകകപ്പിൻ്റെ ഉദ്ഘാടന മത്സരവേദിയിൽ അദ്ദേഹം ലോകത്തോടാണ് പറഞ്ഞത്. അപ്പം പ്രിയപ്പെട്ട വേട, നോക്ക്, ചെറുപ്പക്കാർക്കിടയിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള പദസമ്പത്തിന്റെ രാജകുമാരനാണ് vedan. ധൈര്യപൂർവ്വം തൻ്റെ ആശയങ്ങളെ ഉപയോഗപ്പെടുത്തി സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിനായി എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്കിടയിൽ നിങ്ങളൊരു നക്ഷത്രം പോലെ പ്രകാശിക്കട്ടെ. എല്ലാവിധ സ്നേഹവും എല്ലാ പ്രാർത്ഥനയുമുണ്ട്. കൂടെ ആരും ഇല്ലെന്നൊന്നും കരുതൊന്നും വേണ്ട. ഏട്ടൻ്റെ അപേക്ഷയാണ്, പറ്റുമെങ്കിൽ ബാഡ് ഹാബിറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി വയ്ക്കുക. വേടനെ കാണുന്ന ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ട്, vedan ഇഷ്ടപ്പെടുന്ന ഒരുപാട് മക്കളുണ്ട്. എൻ്റെ കുടുംബത്തിന് ഒരുപാട് പേര് vedan ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. കുട്ടികൾക്ക് എന്ത് ഇഷ്ടമാണ് vedan നിന്നെന്നറിയോ? അവരൊക്കെ പറയുമ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് വേടെന്ന് പറയുമ്പോൾ മുഖമൊക്കെ അങ്ങോട്ട് മാറുകയാണ്. കാരണം വേടൻ്റെ നിഷ്കളങ്കതയും വേടൻ്റെ വസ്ത്രരീതിയും വേടൻ്റെ പദസമ്പത്തും വേടൻ്റെ ജീവിതത്തിൽ നിന്ന് ആ നടന്നു കയറിയ പിന്നിട്ട വഴികളുമെല്ലാം പൊതുസമൂഹം ഇഷ്ടപ്പെടുന്നുണ്ട്. ചില മാധ്യമപ്രവർത്തകർ, പേര് ഞാൻ പറയുന്നില്ല, വേടനെ വേണ്ടി സംസാരിച്ച് കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞും പോയി സത്യത്തിൽ. അപ്പം തീർച്ചയായിട്ടും vedan ഈ സമൂഹത്തിലെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട്, ചെറുപ്പക്കാർക്ക് വേണ്ടി ചില ബാഡ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുപാടുമുണ്ട്. അതിനൊക്കെ മാറ്റാനും കൂടെ കഴിയട്ടെ. തൻ്റെ സംഗീതമാവട്ടെ ലഹരി, ആ റാപ്പ് സംഗീതം ലഹരിയോടെ കേൾക്കാൻ ഇനിയും ആയിരങ്ങൾ പിന്നിലുണ്ട് എന്ന കാര്യം കൂടെ ഓർമ്മിച്ചുകൊണ്ട് vedan എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവിധ പിന്തുണയും നൽകുകയാണ്. Philip Mambad, thank you.